ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ ബോച്ചേ ടീ lucky draw Boche partner franchise ഉദ്ഘാടനം ചെയ്തതിൽ അതിയായ നന്ദിയുണ്ട്. കാരണം ഇതൊരു ബിസിനസ് മാത്രമല്ല, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സൗജന്യമായി ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകുന്നുണ്ട്. അതേസമയം സാമ്പത്തികമായിട്ടുള്ളവരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് തന്നെ കച്ചവടമായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്, ഫ്രാഞ്ചൈസി. അപ്പോൾ നാട്ടിൽ ഒരുപാട് പേർക്ക് തൊഴിൽ മാത്രമല്ല, ഒരുപാട് പേർക്ക്, ആയിരക്കണക്കിന് പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ് ലഭിക്കുന്നുണ്ട്. ചായ നമ്മൾ വാങ്ങിച്ചു കുടിക്കുന്നുണ്ട്, എല്ലാവരും 3-4 ചായ കുടിക്കുന്നവരാണ്. എന്നാൽ ചായ കുടിക്കുന്നതിനൊപ്പം ഒരു ക്യാഷ് പ്രൈസ് 10 ലക്ഷം ആവാം, ഒരു കാറാവാം. ഇപ്പോൾ പുതിയതായിട്ട് കാറ് വരുന്നുണ്ട്, സ്കൂട്ടർ, ബൈക്ക്, 10 മൊബൈൽ ഫോൺ, അങ്ങനെ ദിവസേന ഒരുപാട് സമ്മാനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് കടങ്ങൾ വീട്ടി ഒരുപാട് പേര് രക്ഷപ്പെട്ടു. ഏകദേശം 20 കോടി രൂപയിലധികം ഞാൻ ക്യാഷ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പബ്ലിക് സർവൻ്റ് എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അർഹിക്കപ്പെട്ട സ്ഥലത്ത് വ്യക്തികൾക്ക് വേണ്ടി അവിടെ വന്ന് സമയം ചെലവഴിച്ച് ഉദ്ഘാടനം ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. ഒരുപാട് പേർക്ക് ഉപജീവന മാർഗമാണ്. I really appreciate. മാത്രമല്ല, ഇതൊരു ലോട്ടറി അല്ല. ലോട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പർ ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് പറയുക. നാളെ കോടതിയുടെ ഓർഡർ ഞാൻ കാണിക്കുകയുണ്ടായി. Lottery act section 2B പ്രകാരം ഇത് ലോട്ടറി അല്ല, ഇത് സെയിൽസ് പ്രൊമോഷനാണ്. ടിക്കറ്റ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ സമ്മാനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് സെയിൽസ് പ്രൊമോഷനായിട്ടാണ് നൽകുന്നത് എന്നതുകൊണ്ട് നിയമപരമായിട്ടുള്ളതും ആണെന്നുള്ളതല്ല. കോടതിയുടെ നിർദ്ദേശം, അതിന്റെ ഡയറക്ഷൻസൊക്കെ ഞാൻ ഇവിടെ കാണിക്കുകയുണ്ടായി. അപ്പൊ പലരും ഇതിനെ പല തെറ്റിദ്ധാരണകളും പറഞ്ഞു പരത്തുന്നുണ്ട്, നിയമവിരുദ്ധമാണ്, സമാന്തര ലോട്ടറിയാണ് എന്നൊക്കെ. മാത്രമല്ല, ഇനി നിയമപരമായിട്ട് പോലും ലോട്ടറി യൂണിയൻ തൊഴിലാളികൾ പലരും എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഈ കോടിക്കണക്കിന് രൂപ മാത്രം കൊടുക്കാതെ എല്ലാ ദിവസവും 10 ലക്ഷം കൊടുക്കുന്നുണ്ട്, അപ്പൊ ഇടയ്ക്ക് കാറോ മറ്റ് സമ്മാനങ്ങൾ കൊടുത്തൂടെ? ലോട്ടറി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നതാണ്, അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഞങ്ങളെ ബാധിക്കാതിരിക്കാൻ അവർ പറഞ്ഞു കുറെ പ്രൈസുകൾ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, ചില ദിവസം 10 ലക്ഷം കൊടുക്കും, ചില ദിവസം കാറ്, മൊബൈൽ ഫോണ്, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ ഞാൻ കൊടുക്കാമെന്ന് അവരുടെ ആ ഇത് മാനിക്കുകയും, മാത്രമല്ല ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് ബോച്ചേ ടീ ദിവസേന വാങ്ങുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, ലക്കി ഡ്രോയിൽ പങ്കാളികളാവുന്നുണ്ട്. അവരും ഒരുപാട് പേര് പറയുന്നുണ്ട്, സ്ത്രീകളൊക്കെ ഞങ്ങൾക്കൊരു സ്കൂട്ടർ, മൊബൈൽ ഫോൺ, കാശ് മാത്രമല്ല എന്നുള്ളൊരു ചേഞ്ചൊക്കെ വേണ്ടേ ഫോറിനിലൊക്കെ ഉള്ള പോലെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം മാനിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇനി തൊട്ടിട്ട് ചില ദിവസം കാറ് അങ്ങനെയൊക്കെ സമ്മാനങ്ങൾ മാറ്റി കൊണ്ടുവരികയാണ്. അപ്പോൾ പ്രത്യേകം നന്ദി. Thank you sir. Conquer the world with love. Love you everybody. Your own Boche.
നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാർ താണ്ട് എത്തിക്കഴിഞ്ഞു. നമസ്കാരം സാർ.
നമ്മളിവിടെ ബോച്ചേ ടീ എന്ന സ്ഥാപനമാണ്, അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി എടുത്തിരിക്കുന്നത്. എല്ലാ പാക്കറ്റിലും ഓരോ സമ്മാന കൂപ്പണുണ്ട് എന്നാണ് പറയുന്നത്. ആ സമ്മാനം കിട്ടുന്നവരും നമ്മുടെ നാട്ടിൽ തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ സമ്മാനം പത്തനാപുരത്തേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ആളുകളുടെ ബുദ്ധിമുട്ട് മാറുമല്ലോ. ഒരു പുതിയ സംരംഭമാണ്, വളരെ വ്യത്യസ്തമായ ഒരു സംരംഭമാണ്. അത് തുടങ്ങുന്ന എല്ലാവർക്കും ഞാൻ അനുമോദനം അർപ്പിക്കുന്നു. അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആദ്യത്തെ വിൽപ്പന ശ്രീമതി അജീനയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കും. ഭാഗ്യം അജീനയ്ക്ക് തന്നെ അടിക്കട്ടെ എന്ന് ഇന്നത്തെ ഭാഗ്യം.